നമസ്തേ. ഇന്ന് നമ്മൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗവും ചേർന്ന മേടക്കൂറിന്റെ നക്ഷത്രഫലങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം അഞ്ചാം തീയതി വരെയുള്ള ഫലങ്ങൾ. ഞാൻ മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ എന്റെ ഈ യൂട്യൂബ് ചാനലിലും അതേപോലെ എന്റെ ഫേസ്ബുക്ക് പേജിലും ഞാൻ നൽകിയിട്ടുണ്ട്. എന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ലഭിക്കുന്നതാണ്. മറ്റ് നക്ഷത്രങ്ങളുടെ എല്ലാ ഫലങ്ങളും ഈ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് ലഭ്യമാണ്. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇവരുടെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്തുള്ളവരുടെ ആ ഭാഗങ്ങളിൽ ജനിച്ചവരുടെ രണ്ടാം ഭാവത്തിൽ ചൊവ്വയും മൂന്നിൽ സർപ്പവും ഒൻപതിൽ വ്യാഴവും ശനിയും കേതുവും പതിനൊന്നിൽ ബുധനും ശുക്രനും പന്ത്രണ്ടിൽ ആദിത്യനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് അഞ്ചിനുള്ളിലായിട്ട് ഗ്രഹങ്ങൾക്ക് മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങളും ഈ രാശിമാറ്റങ്ങളും അതേപോലെ ഇതിന്റെ വേദാദി ദോഷങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഞാൻ ഒരു ഫല നിരൂപണത്തിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് നമുക്ക് നക്ഷത്രഫല നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇവരുടെ ആരോഗ്യം അത്ര അനുകൂലമാണ് എന്ന് പറയാൻ കഴിയില്ല. ശിരോരോഗവും നേത്രരോഗവും അലർജി സംബന്ധമായ അസുഖങ്ങളും ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ മെയ് അഞ്ച് വരെയുള്ള സമയം അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില തർക്കങ്ങളും കാര്യങ്ങളുമൊക്കെ തൊഴിലാളികളുമായും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ പാർട്ട്ണറുമായൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും പൊതുവെ തൊഴിൽ രംഗം അനുകൂലമാണ്. പുതിയ വ്യവസായങ്ങൾ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്നതിന് ഈ സമയം പൊതുവെ അനുകൂലമാണ്. അതേപോലെ സർക്കാർ ജീവനക്കാർക്കൊക്കെ ചില അംഗീകാരങ്ങളും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയവുമാണ് ഇത്. ധനപരമായി അല്പം പ്രയാസപ്പെടേണ്ടി വരുമെങ്കിലും കാര്യങ്ങൾ ഒരു പരിധിവരെ ഭംഗിയായി നടക്കുക തന്നെ ചെയ്യും. കുടുംബജീവിതം അത്ര ഒരു സുഖകരമായ അല്ല. ധനപരമായ കാര്യങ്ങളിൽ ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതേപോലെ പൊതുവെ ഒരു കലഹവും ചിലപ്പോൾ അകന്നു നിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ കുടുംബജീവിതത്തിലുണ്ടാകും. എന്നാൽ മക്കളിൽ നിന്നും പൊതുവെ അനുകൂലമായ ഒരു സമീപനം ഈ നാളുകാർക്ക് ലഭിക്കും. മാതാപിതാക്കളിൽ നിന്നും അത്ര അനുകൂല സമീപനമല്ല ലഭിക്കുക. കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭൂമി, ധനം എന്നിവയെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങൾ മാതാപിതാക്കളുമായുള്ള ചില കലഹങ്ങൾക്ക് സാധ്യത ഉള്ളതാണ്. സഹോദര സ്ഥാനീയരും അനുകൂലമല്ല.
ഗ്രഹനിർമ്മാണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം പൊതുവെ അനുകൂലമാണ്. ഗ്രഹനിർമ്മാണം തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ ഭൂമിയും വീടും ഒക്കെ ആയിട്ട് വാങ്ങുന്നതിനൊക്കെ ഈ സമയം പൊതുവെ അനുകൂലമാണ്. വിവാഹാദി കാര്യങ്ങൾ ആലോചിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നാളുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ് ഇത്. നിയമരംഗത്തുള്ളവർക്ക് അല്ലെങ്കിൽ നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അഡ്വക്കേറ്റ്മാർ, അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഇങ്ങനെയുള്ള ചില നിയമ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമല്ല. അപമാനവും അപകീർത്തിയും ഒക്കെ ഈ നാളുകാർക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് അനുകൂലമായ സമയമാണ്. മൃഗസംരക്ഷണ രംഗത്ത് അല്ലെങ്കിൽ പക്ഷി വളർത്തൽ തുടങ്ങിയ കാര്യങ്ങളിൽ ഒക്കെ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് ഈ സമയം ഒട്ടും തന്നെ അനുകൂലമല്ലാത്ത ഒരു സമയമാണിത്. വിദ്യാർത്ഥികൾക്കായിരിക്കും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. ഉയർന്ന പരീക്ഷകൾക്കൊക്കെ എഴുതുന്നതിനും ഒക്കെ അതുപോലെ പഠിക്കാൻ ഏകാഗ്രതയൊക്കെ ഉണ്ടാകുന്നതിനും ഒരു നല്ല സമയമാണ് ഇത്. പല കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചാൽ ശരിയായ രീതിയിൽ ആക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇത് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം. ഇത് ഒരു പൊതുവായ ഫലമാണ്, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്നറിഞ്ഞ് വേണം ഇത് സമീപിക്കുവാൻ. ഒരാളുടെ വ്യക്തിപരമായ ഫലം എന്ന് പറയുന്നത് അവരുടെ ജാതക ഫലമാണ്. അത് ജനിച്ച സമയവും മാസവും ദിവസവും വർഷവുമൊക്കെ ഗണിച്ചെടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്ന ഫലങ്ങളാണ് അവരുടെ വ്യക്തിപരമായ ഫലങ്ങളാകുന്നത്. ഒരു പൊതു പരിഹാരം എന്ന രീതിയിൽ ഇതിന് വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് ഈ നാളുകാർക്ക് പൊതുവെ അനുകൂലമാണ്. കൂടുതൽ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവര് അവരുടെ ജാതകമൊക്കെ പരിശോധിപ്പിച്ചിട്ട് പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഈ പരിഹാര കർമ്മങ്ങൾ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ വലിയ തുകകളൊക്കെ മുടക്കി ചെയ്യുന്ന പരിഹാര കർമ്മങ്ങൾക്കല്ല, മറിച്ച് എന്ത് പരിഹാര കർമ്മങ്ങളാണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞ് അത് മനസ്സർപ്പിച്ച് ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ പരിഹാര ഫലങ്ങൾ കിട്ടുന്നത്. ചിലപ്പോൾ എല്ലാത്തിനും ജാതകം കൊണ്ട് പരിഹാരമുണ്ട് എന്ന് വിചാരിക്കരുത്. വ്യാഴാനുകൂലവും വ്യാഴത്തിന്റെ സ്ഥിതിയുമൊക്കെ അനുകൂലമായി വരുന്നവർക്കാണ് പൊതുവെ എന്റെ ഈ മുപ്പത് വർഷത്തെ അനുഭവം കൊണ്ട് പരിഹാര കർമ്മങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ഫലം കിട്ടിയിട്ടുള്ളത്. മറ്റുള്ളവർക്കൊക്കെ ഫലം കിട്ടുന്നതിന് ചില താമസവും ഒക്കെ സാധാരണ വരാറുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.